സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
മുള്ളൂർക്കര ഇരുന്നലംകോട് മഹാദേവ ക്ഷേത്രത്തിൽ ഇരുപത്തെട്ടാമത് അന്നദാന വാർഷികം ആഘോഷിച്ചു. പാലിയം ദേവസ്വം ഗ്രൂപ്പ് മാനേജർ വേണുഗോപാലൻ പാലിയത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കനത്ത മഴ വകവയ്ക്കാതെ ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് ആളുകൾ മുള്ളൂർക്കര ഇരുന്നലംകോട് മഹാദേവ ക്ഷേത്രത്തിലെ അന്നദാനത്തിന്റെ ഇരുപത്തിയെട്ടാമത് വാർഷിക പരിപാടിയിൽ എത്തിച്ചേർന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ദേവസ്വം പാലിയം ഗ്രൂപ്പ് മാനേജർ വേണുഗോപാൽ പാലിയത്ത് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചതിനു ശേഷം panjal സ്വദേശിയായ മുതിർന്ന അംഗം കാർത്യായനി അമ്മയ്ക്ക് ഭക്ഷണം വിളമ്പി നൽകി നിർവഹിച്ചു.
അവരുടെ ആ ചേതോവികാരം, അവരുടെ ആത്മാർത്ഥത, അവരുടെ ഭക്തി, ബാക്കി ജനങ്ങളുടെ എല്ലാ സഹകരണം, ഇതെല്ലാം കൂടെ ഒത്തുചേർന്നപ്പോഴാണ് ഭഗവാന്റെ മുമ്പിൽ നമുക്ക് ഇങ്ങനെ തരത്തിലുള്ള വലിയൊരു കാര്യം ചെയ്യാൻ സാധിച്ചത്.
ചടങ്ങിൽ ക്ഷേത്രം സംരക്ഷണ സമിതി പ്രസിഡന്റ് പി എസ് രാഘവൻ അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരശ്ശേരി പോട്ടയിൽ ഉണ്ണിനായരുടെ നേതൃത്വത്തിലാണ് ഭക്ഷണം പാകം ചെയ്തത്. ഏകദേശം അയ്യായിരം പേർ ഭക്ഷണം കഴിക്കാനെത്തിയെന്നാണ് ക്ഷേത്രം സംരക്ഷണ സമിതി ഭാരവാഹികൾ പറയുന്നത്. പതിനാറ് വർഷമായി മുടങ്ങാതെ അന്നദാനം വെച്ച് വിളമ്പി നൽകുന്ന കാഞ്ഞിരശ്ശേരി പോട്ടയിൽ ഉണ്ണിയെയും ഇരുപത്തിയെട്ട് വർഷമായി മുടങ്ങാതെ അന്നദാനത്തിലേക്ക് പപ്പടം തരുന്ന തൊടുപുഴ സ്വദേശിയായ രാജനെയും ക്ഷേത്രം ജനറൽ സെക്രട്ടറി എം വി ദേവദാസൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗം ഉണ്ണികൃഷ്ണൻ, ട്രഷറർ വി കെ ശിവദാസൻ, മറ്റു ക്ഷേത്ര ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.